സർക്കാർ വകുപ്പുകളിൽ ഡ്രൈവർ കം ഓഫീസ് അറ്റെൻഡന്റ് ജോലി. കേരള PSCക്ക് കീഴിൽ ഡ്രൈവർ റിക്രൂട്ട്മെന്റ്. കേരള പബ്ലിക് സർക്കാർ വകുപ്പുകളിലേക്ക് ഡ്രൈവർ കം ഓഫീസ് അറ്റെൻഡന്റ് ജോലി. എല്ലാ ജില്ലകളിലും അവസരം. കാറ്റഗറി നമ്പർ 621/2024. ശമ്പളം 25,100 രൂപ മുതൽ 59,900 രൂപ വരെ. പ്രായപരിധി 18 വയസ്സിനും 39 വയസ്സിനും ഇടയിൽ. ഉദ്യോഗാർത്ഥികൾ 2-1-1985-നും 1-1-2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കുന്നതായിരിക്കും. യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. 3 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ജനുവരി 29-ന് മുമ്പായി PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്.